എന്നാ അവരോടൊന്ന് വിട്ടുതരാൻ പറയാം, നമുക്കൊന്ന് നോക്കാം.
കാരണം ഓനക്കും കൂടി റീ എൻട്രി ഇടാൻ കഴിയൂല.
ആട് ആടല്ലല്ലോ, ഇതെന്താ സാധനം?
ആ കോലാട്, ആ കോലാട്, കോലാട്.
അത് ഒട്ടകം അല്ല, കോലാട്, കാളാട്. ഇവിടെ ഇവിടെ നിർത്തിക്കോ, നമ്മൾ ഇറങ്ങിക്കരാം. അതിൽ കുരങ്ങ് വരും കേട്ടോ, ഫോൺ നോക്കിക്കോണ്ടി, വാരി കൊണ്ട് പോകും.
വണ്ടി അവിടെ പാർക്ക് ചെയ്യാം. ആ ഓമ്പടന്നെ ഉണ്ടാവൂലേ?
വേറൊരു ഫോണ് അവിടെ ഇട്ട് കൊടുത്താൽ മതി.
ആ ഓമ്പടന്നെ ഉണ്ടാവൂലേ?
ആ ഓ ചിലപ്പോ ഇപ്പൊ നമ്മള് ഏ
ഇവിടെയാണ് നിർത്താൻ പറഞ്ഞ വണ്ടി. ഓക്കെ.
സ്ഥലമുണ്ട്, അതിന്റെ ഉള്ളിലാണ്. തലക്കുന്ന കാണും, എന്നാലും ശരി. ആ അത് കുറച്ച് അതിലുണ്ട്. ഇതിൽ അവനൊക്കെ ഒരു ഇത് കൊണ്ടുവരണം, അവൻ മറന്നു. അത് ബാബു അത് തുറന്നാ ബാബു ബാ ഓപ്പൺ കറോ ഡോർ ഉണ്ട്.
എന്താ ഇത് പിടിച്ചു പറഞ്ഞു തന്നെ സർവേ.
ഏ
ഇത് സൂലാണെന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
നിങ്ങൾ പറയല്ലേ അല്ലത്,
ഞാൻ പറഞ്ഞൂടി.
ഏത് സൂന്നൊക്കെ ചോദിക്കൂലേ?
ഇല്ല, ആ
ഹലോ ഗൈസ്, ഇത് ഒരു സൂമാണ് അവിടെ, മരുഭൂമിയിലെ സൂം. എന്ത് എന്താണ് ബാബു ഇത്?
കോലാട്.
കോലാട്, കോറാട്, കോറ. വിശാലമായ ഏരിയ ഉണ്ട്. പക്ഷെ ഇവിടേക്ക് പുറത്തത്തെ ആൾക്കാർക്കുള്ള അലൗട്ടില്ല.
അതാ നജീബ്, അതാ.
ആ ആ ആടില്ല നെജി, ആ നെജി വേണേ. മാഷാ. നമ്മുടെ സംവിധായകൻ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാബു കണ്ടു ഫോട്ടോസ്.
പറഞ്ഞോളൂ. വെള്ളം കുടിച്ചിക്കാണ് കുപ്പിടട്ടെ, ഇവിടെ ഒന്നും കുപ്പിടാൻ പാടില്ല.
Ready, one two three, chin up, smile, down.
Okay. ഈത്തപ്പഴത്തോട്ടൊക്കെ ഉണ്ട്. ഒരു ചങ്ങായിൻ്റെ പിരാന്തുള്ളത്, ഒരു വരുമാനം ഇല്ലാതെ ഒരു ആ അവനും പെണ്ണും കുട്ടികളും കൊല്ലത്തിലെ മാസത്തിലൊരട്ടം വരും.
ഏ ഒരാള് വരും. ആ
അന്നിവിടൊക്കെ ലൈറ്റും കാര്യങ്ങളും തിരിയുന്നതും ബമ്പ സെറ്റപ്പ് ആയിക്കാരം.
ഏ വരുമാനം പ്രതീക്ഷിക്കാത്തൊരു സൂ ആണ്. ഒരു ഫാമിലിക്ക് വന്നിരിക്കാനും വേണ്ടിയിട്ട് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നിട്ട് ഇവിടെ ഇരിക്കും.
അതെ, ആ
അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്.
അതിന് വേണ്ടിയിട്ടല്ല, അതിന് എത്ര പേർ പണിക്കാരാണ് ഇതിൽ. ഇവിടെ വേറൊരു സാധനം ഉണ്ട്, അത് കാണാൻ മറ്റേ എന്താണ് ആൾക്കാരെ മരത്തെ സാധനം എന്താണ്?
ഉം. ചിമ്പാൻസിയോ?
ചിമ്പാൻസി. ആ വരും വരും ഇങ്ങനെ
ചിമ്പാൻസി. ഇവിടെ ഒരുപാട് ഇതുണ്ട്. ഇത് കോഴികളാണ്.
ഇത് കോഴികളുടെ ഫാം.
കോഴികൾ, കോഴി ഫാം.
ബാബോ
ഒരു വരുമാനം പ്രതീക്ഷിക്കാതെ ഉണ്ടാക്കി വെച്ച ഒരു ഫാമിലിക്ക് വന്നിരിക്കാനും വേണ്ടിയിട്ട് തുടങ്ങിയ സൂ ആണിത്.
അവരുടെ വൈബാണ്.
അവർക്ക് ഒരു വർഷത്തിലൊരു പ്രാവശ്യമൊക്കെ വന്നിട്ടിരിക്കും.
മയിലുകളുണ്ട് കേട്ടോ. എന്താ മയിലിന്റെ ഇതെന്താണ്? എന്താണ് മയിലെന്ന്?
ഇതിലൊന്ന് പോയി നോക്കാം.
ഇങ്ങനെ ആയാലും നമ്മൾ കുറെ വിട്ടു കാണും, കാണാൻ കാണാതെ.
അല്ല, ഇതിപ്പോ ഒരു ഏരിയയാണ്. ഇങ്ങനെ ഈ ഏരിയ കൂടെ അങ്ങനെ
ക്യാ
ഈ സൂവിലെ ഒരു നജീബാണിത് ഈ വരുന്നത്.
ഓക്കെ.